മണവാളിന്റെ മുഖം ഒന്ന് കാണിച്ചെടുക്കോ എന്റെ ചങ്കുകൾക്ക്?
ഇല്ല, സമയത്തിന് എടുക്കാറുണ്ട്. പിന്നെ വേറെ എന്ത്?
അതെ, ഞങ്ങളും ഒരുപാട് പ്രേമിച്ചാണ്.
കുടുംബത്തിൽ
നിങ്ങൾ ന്യൂജൻ പ്രേമം
പ്രേമിക്കുന്ന സമയത്ത് ഫോണും തേങ്ങയും ഒന്നും ഉണ്ടായിരുന്നില്ല.
ഇല്ല.
ഞാൻ അപ്പുറം വീട്ടിൽ എല്ലാ ദിവസവും കാണുന്നുണ്ട്.
ദേ, നീ അത് കൊടയിലെ ചേട്ടൻ കയ്യിലിരുന്ന് വിറക്കണു.
എല്ലാ ദിവസവും കാണാൻ പറ്റൂലായിരുന്നു.
കല്യാണം പ്രമാണിച്ച് ഇവിടെ വർക്ക് കണക്ക് കണ്ടോ? ആങ്ങളെയും പെങ്ങളും കൂടിയാണ് കണ്ടോ? എന്റെ വേറെ ചക്കരമോൻ കണ്ടോ? അവൻ റെഡിയാണ്. Video ready. അച്ചോ ഉമ്മറ്റിയാ, അച്ചോ അച്ചോ, അയ്യേ നാണാവില്ലേ? എല്ലാവർക്കും നമസ്കാരം.
നമസ്തേ.
അവിടെ ചാറ്റിംഗ് ആണ് മണവാളനുമായിട്ട്.
എവിടെ ചാറ്റിങ്?
മണവാളനതേ മൊബൈൽ മുമ്പിൽ ഇരിക്കണ ദേ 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 മൊബൈൽ.
മൊബൈൽ എവിടെ? മൊബൈൽ എവിടെ?
മണവാളന്റെ മുഖം ഒന്ന് കാണിച്ചെടുക്കോ എന്റെ ചങ്കുകൾക്ക്?
ഇല്ല, കാണിക്കൂല പിന്നെ.
അപ്പഴേ നമസ്തേ.
കണ്ട
ഇന്ന് എന്റെ ഇന്റർവ്യൂ ഒക്കെ ഇവര് കയറി പറഞ്ഞു കളഞ്ഞു. അപ്പൊ സവാള ഉണ്ട്, തക്കാളി ഉണ്ട്, ഇഞ്ചി പച്ചമുളക്.
അതെങ്ങനെയാ പാറ് പറയണത്? എല്ലാവർക്കും നമസ്കാരം.
എന്ത് നിങ്ങളെല്ലാരും കളിയാക്കിക്കോ, പക്ഷെ അത് കേൾക്കാൻ ഇഷ്ടപ്പെടുന്ന ഒരുപാട് പേരുണ്ട് കേട്ടോ.
ഓ പിന്നെ അതിലേക്കായിരിക്കുമല്ലോ നാട്ടുകാർ.
ഉണ്ട് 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 ഉണ്ട്. അസൂയപ്പെട്ടിട്ട് കാര്യമില്ല.
എന്തത്ര സംശയം?
എന്റെ വേറെ സൂപ്പർ അല്ലേ?
ആ നീ അത് എന്നിങ്ങനെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞിട്ട് പിന്നെ അത് കഴിഞ്ഞിട്ട് കുണു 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 പറയും.
ഇന്ന് കണ്ണേട്ടന്റെ കൂട്ടാൻ കണ്ട, ഇത് മുഴുവനും കണ്ണേട്ടൻ കഴിക്കൂ.
എന്ത് പാക്യാ.
പാവയ്ക്ക.
അപ്പൊ നമുക്ക് ഇതൊക്കെ നുറുക്കി വെച്ചിട്ടുണ്ട്. ഇനി അടുക്കളയ്ക്കോ
ആയിക്കോട്ടെ, എന്തെന്നാ പറയ, കാര്യം പറയ. ഇതെന്താ ചെയ്യാൻ പോണേ?
എന്ത് സംഭവം? ആ അത് പറഞ്ഞില്ലല്ലേ ഞാൻ.
ആ കഥാപ്രസംഗം വേണ്ടേ?
ഇന്നേ വളരെ സിമ്പിൾ ആയിട്ടുള്ള ഒരു തക്കാളി തൈര് പച്ചടി ഉണ്ടാക്കാം.
തക്കാളി തൈർ പച്ചടി.
ആ അത് നമുക്കിങ്ങനെ ഒഴിച്ചു കൂട്ടാവുന്ന രീതിയിലാണ്.
അത് വേഗം ഉണ്ടാക്കുകയാണെങ്കിൽ എനിക്ക് ഊണഴിക്കായിരുന്നു.
ആ ആയിക്കോട്ടെ.
വേഗാട്ടെ. സുമേച്ചേ റെഡിയാണോ?
ഉമ്മച്ചിയുടെ ഡ്യൂട്ടിയില.
Are you ready? ആ റെഡി. കല്യാണം പ്രമാണിച്ച് ഇവിടെ വർക്ക് കണക്ക് കണ്ടോ? ആങ്ങളെയും പെങ്ങളും കൂടിയാണ് കണ്ടോ? വീട്ടില് ഇവിടെ എന്തൊക്കെ പെയിന്റിന് പകരം ഞങ്ങൾ വാൾപേപ്പറൊക്കെ മേടിച്ച് ഒട്ടിച്ച് മുഴുവനാവണതിന് മുമ്പ് തീർന്നുപോയി.
ഇവിടെ ഇനി ഒട്ടിക്കാറുണ്ട്, പക്ഷെ തീർന്നു പോയി.
അടുത്തത് ഓർഡർ ചെയ്തിട്ടുണ്ട്, ഇനി അവിടെ ഒട്ടിക്കാനുണ്ട്.
ഓർഡർ എടുത്തത്.
മണവാളന്റെ മണവാട്ടിയും മണവാട്ടിയുടെ ചേട്ടനും എൻ്റെ ചക്കരമോനും കൂടി ഒരുമിച്ച് ഉണ്ടാക്കിയത് അതൊക്കെ.
ചേട്ടൻ മാത്രം ചക്കരമോൻ
എന്താ ഏ എൻ്റെ വേറെ ചക്കരമോൻ കണ്ടോ?
ആയിക്കൊണ്ടിരിക്കുന്നില്ലേ?
അവൻ റെഡിയാണ്. Video ready. അച്ചോ ഉമ്മറ്റിയാ, അച്ചോ അച്ചോ, അയ്യേ നാണാവില്ലേ? കെട്ടിച്ചു വിടാൻ പോണ പെണ്ണാണ്.
കണ്ണിക്കണ്ട പെമ്പിള്ളേർക്ക് കൊടുക്കുന്ന ആളുകളാ.
എന്തിനാടാ പെൺപിള്ളേരെ ഉമ്മ അടിക്കണേ? അച്ഛൻ തരാം. എന്നാ വരിക. എന്താ ഇവിടെ?
എന്ത് ബഹളം നോക്കിയതാ.
അത് ഇവിടെ ഉമ്മ വെച്ച് കളിയായിരുന്നു ആങ്ങളെയും പെങ്ങളും.
ആ അയ്യോ അങ്ങനെ കൊഞ്ചല്.
ആ ഇവിടെ കൊഞ്ചല് റെഡിയായി. റെഡി. വേണ്ട, നമുക്ക് വീഡിയോ എടുക്കാം. വാ പോവാ, പോട്ടെ പോട്ടെ, വണ്ടി പോട്ടെ. അതെ, അവിടെ ആ മൊബൈൽ ഓൺ ചെയ്ത് ചേട്ടനെ നോക്കിക്കിട്ട് ഇതാ ഇരിക്കണ പാവക്കില്ലേ, അന്ന് കുനുകുന കുനുകുനാന്ന് അരിഞ്ഞേ.
ഓക്കെ, ഞാൻ പണിയെടുക്കാറുണ്ട്,
പണിയെടുക്കൂ കുട്ടി. ആ പണിയുടെ ഒപ്പമുള്ള പണിയുടെ ഒപ്പമുള്ള ശൃംഗാരം മതി അല്ലേ
ആ പണിയെടുക്കാറുണ്ട്, ജിമ്മിൽ പോണ്ടേ.
ജിമ്മിൽ പോവാറുണ്ട്, ക്ലാസ് സമയത്തിന് എടുക്കാറുണ്ട്.
പാറു?
പിന്നെ വേറെ എന്ത്?
അതെ, ഞങ്ങളും ഒരുപാട് പ്രേമിച്ചാണ്.
കുടുംബത്തിൽ
നിങ്ങൾ ന്യൂജൻ പ്രേമം
പ്രേമിക്കുന്ന സമയത്ത് ഫോണും തേങ്ങയും ഒന്നും ഉണ്ടായിരുന്നില്ല.
ഇല്ല.
ഞാൻ അപ്പുറം വീട്ടിൽ എല്ലാ ദിവസവും ഉണ്ട്.
എല്ലാ ദിവസവും കാണാൻ പറ്റൂലായിരുന്നു.
നീ അത് കൊടയിലെ ചേട്ടൻ കയ്യിലിരുന്ന് വിറക്കണു.
എന്നാലും കാണാറുണ്ട്.
പറ്റൂലടാ, അമ്മമ്മ ചീത്ത പറയില്ലേ?
എന്നാലും ഞാൻ ഇങ്ങനെയെങ്കിലും കാണൂല.
അങ്ങനെ കാണാൻ പറ്റും കാടിന്റെ ഉള്ളിൽ കൂടെ.
ഇതൊന്നും കാണാൻ പറ്റും.
ആകപ്പാടെ അവിടെ ഫ്ലൂട്ട് വായിക്കണ മാത്രമാണ് കേൾക്കുക.
അവനോടും പറ, അവനോടും പറ. എല്ലാവരും വർത്താനം പറയണം, ബുബയോട് മാത്രം ഒന്നും പറയണില്ലാരും.
അച്ഛ അവിടെ ഇരുന്ന് ഫ്ലൂട്ട് വായിക്കും, അത് അമ്മ വീട്ടിലിരുന്ന് കേൾക്കും. അതാണ് ഏക
ആ ഒരു പ്രസക്തിയിലുണ്ട്
അതെ, അന്നത്തെ പാട്ടെന്ന് പറഞ്ഞാൽ എന്നുണ്ണിക്കണ്ണനുറങ്ങാൻ മൂലോകം മുഴുവനുറങ്ങ. അതങ്ങോട്ട് ഫ്ലൂട്ടി കൂടെ ഇങ്ങനെ വായിക്കുമ്പോ അമ്മയുടെ മനസ്സിലിങ്ങനെ കിണുകിണി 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 കിണി എന്ന് പറഞ്ഞ ഇങ്ങനെ ഒരു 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 വിറവല്ലം ഇങ്ങോട്ട് വരും വരും ഇങ്ങനെ കാലിന്റെ അവിടെ നിന്ന് ഇങ്ങനെ ഒരു വിറവല്ലം ഇങ്ങോട്ട് വന്ന് അരിപ്പ് ഇങ്ങോട്ട് വന്ന് തരിപ്പ് ഇങ്ങോട്ട് വന്ന് തരിപ്പ്.
കുണു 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 കുണു. തരിപ്പ് അരിപ്പോ
ഹേയ് തല്ലല്ലേ. ഉം പറയാ എന്താണ് ചേച്ചി ഒന്നും പറയാത്ത?
ഒന്നുമില്ല.
സുമേച്ചി ആ ഡിപ്പാർട്ട്മെന്റിലില്ല.
സുമേച്ചിക്ക് പിടിച്ചില്ലട്ടാ, ഇഷ്ടപ്പെട്ടില്ല പ്രേമകഥ പറഞ്ഞതേ.
എന്ത് ഇഷ്ടപ്പെടായിക? പിന്നെ നിന്നെ എനിക്ക് പിടിക്കായൊന്നും ലോകം മുഴുവൻ അറിയാം, ലോകം മുഴുവൻ അറിയാം.
ഏ ആ
ഇപ്പൊ ഞാനായിട്ട് പിടിക്കാണ്ടെങ്കിൽ
റെഡി.
അപ്പൊ നമ്മളെ തൈരില് ഉപ്പ് ചേർത്തിട്ടൊന്ന് നല്ലപോലെ മിക്സ് ചെയ്ത് വെക്കാം കേട്ടോ.
ഞാൻ കുളിച്ചിട്ട് വരാട്ടാ.
ആ തൈരിൽ ഉപ്പ് ചേർത്ത് നല്ലപോലെ മിക്സ് ചെയ്തു.
ആ കട്ട ഉടച്ചു വെക്കണം എന്ന് പറഞ്ഞിട്ട് മിക്സിയിലിട്ട് അടിച്ച് മോര് പോലെ ആക്കരുതാ, തൈര് പോലെ തന്നെ വരണം.
എനിക്കൊന്ന് ഉപ്പുണ്ടെന്ന് നോക്കാൻ ഇത്തിരി തരുമോ?
എന്റെ പൊന്നു കണ്ണേട്ടാ, നിങ്ങളെ കൊണ്ട് ഞാൻ
തൈര് is my best food. തടുത്തിട്ട് പാടില്ല, ഉപ്പുണ്ടെന്ന് നോക്കാൻ പറ്റിയില്ല. അത്തിനോടി താ പാറു. ആ
എന്താണ് മണവാളുടെ ഭാഗത്ത് ഇഷ്ടല്ലേ?
ഇഷ്ടമാണ്.
ഇഷ്ടാണ്. അടുത്ത വണ്ടി കയറിക്കോളാൻ പറയൂ.
വേഗം നന്നാക്കടി.
അരിയുവാ.
കുട്ടിയുടെ ഭാഷ വരെ മാറിപ്പോയി എന്നുള്ള ഒരു മാസം കൊണ്ട്.
ആലപ്പുഴക്കാരുടെ ഭാഷ വന്നു.
അതെ അതെ. കഴിഞ്ഞ ദിവസം പാത്രം വിൽക്കാൻ ആ കുട്ടി വന്നു കഴിഞ്ഞപ്പോ ഈ ചേച്ചിയുടെ നാട് എവിടെയാന്ന് ചോദിച്ചു എന്നോട്. ഞാൻ പറഞ്ഞു ആ ചേച്ചിയുടെ നാട് ഇവിടെയാണല്ലോ, എന്റെ മോളല്ലേ. അല്ല ടീച്ചർ സംസാരിക്കണ പോലെ അല്ലല്ലോ മോള് സംസാരിക്കണേ. ഞാൻ പറഞ്ഞു ഞാനൊരു കല്യാണം തീരുമാനിച്ചിട്ടുണ്ട്, ആ കുഴപ്പം കൊണ്ടാണ് ഈ ഭാഷ മാറിപ്പോയത്. അല്ലേടി? ദേ കണ്ട ഈ ലോകത്തൊന്നും അല്ല അത്.
വെളിച്ചെണ്ണ.
വെളിച്ചെണ്ണ ചൂടാവട്ടെ. കടുക് കടുക്
ഏ കടുകിട്ടു.
ജീരകം,
ജീരകം,
പച്ചമുളക്,
വറ്റൽ മുളക് റെഡ്,
കറിവേപ്പില,
കറി ലീവ്സ്,
ഇഞ്ചി,
ഇഞ്ചി, പച്ചമുളക്,
സവാള.
സവാള അരിഞ്ഞത് കുൻകുൻ കുൻകുൻ കുൻകുൻ.
കുനുകുനുവൊന്നുമല്ല, അത് നീളത്തിലായിരുന്നു.
തക്കാളി,
തക്കാളി,
അല്പം മഞ്ഞൾപ്പൊടി,
മഞ്ഞൾപ്പൊടി,
എരിവിനാവശ്യമുള്ള മുളക് പൊടി.
മുളക്.
പച്ചമുളക് ചേർത്തിട്ടുണ്ട്, അപ്പം നോക്കിയിട്ട്. ഇനിയാണ് ഇനിയാണ് കഥ തുടങ്ങുന്നത്.
ഇനിയാണ് ഇനിയാണ് കഥ തുടങ്ങുന്നത്.
ഞാൻ ഗ്യാസ് ഓഫ് ചെയ്തു. നമ്മുടെ മസാലയുടെ ഒക്കെ പച്ചവാസനയൊക്കെ പോയിട്ടുണ്ട്. ഇനി നമുക്ക് ഇനി തൈരിലേക്ക് ചേർക്കാം.
സൂപ്പർ പച്ചടി അല്ലേ?
അതെ,
This is not khichdi, this is pachadi. തക്കാളി പച്ചടി, തൈർ പച്ചടി.
ഇത്രയുള്ളൂ കാര്യം.
എന്താ അതിന്റെ ഭംഗി! പച്ചടിയല്ല, പാറുവിന്റെ സാരിയും ബ്ലൗസും ഭംഗിയുണ്ടെന്ന് പറഞ്ഞേ.
Thank you.
സൂപ്പറല്ലേ? സൂപ്പറായിട്ടോ താൻ.
സിമ്പിൾ കൂട്ടാൻ, നല്ല സ്വാദാണ്, എളുപ്പത്തിൽ ചെയ്യാൻ ചെയ്യാലോ. നാളെ പുതിയ വീഡിയോയിൽ വീണ്ടും കാണാം. നമസ്തേ.
നമസ്തേ.